Hi guys, അപ്പി ഹിപ്പിയെ കണ്ടപ്പോൾ ബെല്ലയുടെ സന്തോഷമാണ് ഗൈസ്. എനിക്ക് പോലും ഇവളെ തൊടാൻ പേടിയായി. ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പോഴേ ഇവള് കുരയ്ക്കും. ഡി, നമ്മൾ തമ്മിൽ എത്ര വർഷത്തിന് പരിചയമുണ്ട് ഡി ബെല്ല? എടാ നീ ഞാൻ സമ്മതിക്കുവോ? ദേവുനെ കണ്ടപ്പോഴത്തേനും എനിക്ക് പേടിയാ, തുടിച്ചു നോക്കുന്നു.
ഒന്നും ചെയ്യത്തില്ല, അടുത്ത് ചെന്ന് നോക്കൊന്നും ചെയ്യത്തില്ല.
നീ ഒന്ന് തൊട്ടാണ് ചെറുപ്പിനെ കടിക്കുവാണെങ്കിൽ നീ പോയി. അവള് തല കുനിച്ചിരിക്കുന്നു. തൊടാൻ പോണേ ഞാൻ. കൊള്ളാം. ഇത് എന്റെ പട്ടിയോ നിന്റെ പട്ടിയോ? നമ്മുടെ
സ്നേഹമില്ലായിരുന്നു കേട്ടോ. മിക്കു, അപ്പി ഹിപ്പി കണ്ടില്ല? അപ്പി ഹിപ്പി, അപ്പി ഹിപ്പിയെ കണ്ടില്ലേടി നീ? അയ്യേ, മിക്കുവിന് സ്നേഹമില്ല.
എന്റെ റോക്കിയെ തുറന്നോടാ, അവനിപ്പോ വരും.
അതല്ലാണ്ട് അവള് അനങ്ങാതെ പോയുണ്ടോ?
എന്റെ റോക്കിയെ തുറന്നോടാ, അവൻ വരും.
മറ്റേതിങ്ങനല്ലായിരുന്നു മിക്കു. മിക്കു അപ്പി ഹിപ്പിയെ കണ്ടില്ല ഗൈസ്? അപ്പി ഹിപ്പിയെ കണ്ടപ്പം മിക്കു മൈൻഡ് ചെയ്തില്ല.
സമാധാനമായില്ല.
ഇപ്പഴാ അവക്ക് ആള് മനസ്സിലായില്ലേടി? അവക്ക് ആള് മനസ്സിലായില്ല ഗൈസ്. മിക്കുവിന് അപ്പി ഹിപ്പിയെ കണ്ടൊക്കെ ആള് മനസ്സിലായില്ല. ഇപ്പഴാ മനസ്സിലായത്. മനസ്സിലായപ്പോഴാ തോളെ കണ്ടോ സ്നേഹപ്രകടന.
അവള് കേറിയപ്പോ തന്നെ എല്ലാരും കേറി.
പാണ്ടിപ്പോ ഒലിച്ചു താഴെയിടും.
അയ്യേ,
ഇപ്പഴാ സ്നേഹം. മിക്കുവിനെ ഉള്ള ഇങ്ങനത്തെ പ്രകടനമൊക്കെ
പ്രകടനം മാത്രമേ ഉള്ളൂ. എന്റെ
ഒരുത്തി പോയി ചെയ്യുന്നുണ്ട്. ബെല്ലയുടെ മുന്നിൽ ചെന്ന് മൂത്രം ഒഴിച്ചേക്കുന്നു.
എന്റെ റോക്കിക്ക്
ആ, നമ്മുടെ കൊല ഒടിഞ്ഞു വീണ് മിക്കു.
ഇത് ഒടിഞ്ഞു വീണ് ഗൈസ്.
മിക്കു, നമ്മുടെ കൊല ഒടിഞ്ഞു വീണ്.
pinku
ഞാൻ പൊക്കോട്ടെ.
പിങ്ക.
മിക്കുവിനൊന്നും കൊടുക്കാനില്ലേ എന്ന്?
pinku ഞാൻ വാ വാ, വാ.
മിക്കു ഒന്നും കൊടുക്കാനില്ലേ എന്ന്?
വാ വാ.
കൊടുക്കാനില്ല. സാധാരണ എന്തെങ്കിലും ചെരുപ്പോ കരിയിലൊക്കെ എടുത്തോണ്ടൊന്ന് കൊടുക്കുന്നയാ മിക്കു.
എന്നാ ശരിപ്പെടുത്തോ, ശരിപ്പെടുത്തോടി.
ഒന്നും കൊടുക്കാനില്ലേ എന്ന്? pinku, ഞങ്ങളുടെ പപ്പി പ്രസവക്കുഴി തോണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പപ്പി മിക്കവാറും ഉടനെ പ്രസവിക്കും എന്ന് തോന്നുന്നു. നല്ലൊരു കിളിയുടെ പുറകെ പോയേക്കുന്നുണ്ട്. എൻ്റെ അവിടെ ഒരു കൊച്ചു കിളി ഇരിപ്പുണ്ടേ.
പോട്ടെ ഡീ.
അടി, അവളൊന്നും ചെയ്യത്തില്ല. അവളൊന്നും നോക്കാൻ പോന്നേ.
അവളല്ല ഇങ്ങനെ പതുങ്ങി വന്നിട്ട് ഒരൊറ്റ ചാട്ടമുണ്ട് കേട്ടോ.
ഞാൻ അടുത്തെല്ലാം പോലെ ഒറ്റ ഒരു പിടുത്തവാ. ഞങ്ങളുടെ pinku ആണെങ്കിലുണ്ടല്ലോ പന്നക്കൊച്ച, പന്നക്കൊച്ച്.
അല്ലെങ്കിൽ എന്ത് ചെയ്യാ?
ഞങ്ങളുടെ pinku പന്നക്കൊച്ചാട്ടോ. pinku അമ്മച്ചി വേഷത്തിലൊക്കെ കിടക്കാൻ പോവാ. pinku അമ്മച്ചി ആവാൻ പോവാന്നോ? pinku അമ്മച്ചി. ഏ നാണവില്ലേ, നാണവില്ലേ, 2 വയസ്സ് പോലും ആയില്ല.
അല്ലയോ?
മാർച്ച് ആകുമ്പോഴേ 2 വയസ്സാവുന്നു. നല്ല കിളിയില്ല, കിളിയാ നോക്കുന്ന കേട്ടോ. അവിടെ നിക്കട്ടെ. കണ്ടാ കിളി, കണ്ട അവിടെ ഒരു കിളി ഇരിപ്പുണ്ട് കേട്ടോ. ആ കണ്ട, അടുത്ത് ചെന്നപ്പോ അവളൊരു ഒറ്റ. അത് അതിനറിയൊന്നും ചെയ്തിരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കരിയിലക്കിളി.
ഇതാ.
കരിയിലക്കിളിയല്ല, കരിയിലക്കിളി എന്ത് ചെയ്യും? ഇഷ്ടം പോലെ.
എന്തോ കത്രിക പക്ഷിയോ?
അതുകൊണ്ട് പോയിന്ന് സാധിക്കുന്ന കൊച്ചമ്മ. നമ്മുടെ pinku അടുത്ത് ചെന്നപ്പം ബെല്ലയുടെ രീതി കണ്ടാ? പിങ്കുവിനെ കണ്ടാണ്ട. അതേസമയം മിക്കു ആയിരുന്നെങ്കി ഇപ്പ അതെങ്ങനെ അവിടെ മുന്നിൽ ചെന്ന് അവള് സാധിക്കും. pinku ഇരിക്കുന്നേനാ പേടിപ്പിക്കാൻ പോയേക്കോ പിള്ളേരെ. നന്ദിനെ കണ്ടോണ്ട ഗേറ്റിനപ്പുറവാ. ഇത് കയറി വരുമ്പോ നമുക്ക് സ്നേഹിക്കാം. അതുകൊണ്ട് ആ ബെല്ലാണ്ട് ഒരു സ്വസ്ഥത കൊടുക്കാത്ത നോക്കി ആ പിങ്കുവിനെ. നീ എന്തിനാ ബെല്ലയുടെ വീട്ട് കയറി പോനേ? നിന്നെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടായോ? ആ അല്ല, അവിടെ വാലാട്ടി ഇപ്പൊ പാലെല്ലാം കൂടെ പിഴുതു പോകും. ഞാനാ മിക്കു, ഞാനാ മിക്കോ. pinku pinku
കവറുണ്ടാ ഇത്.
ഇതിനകത്ത് കയറിക്കോ, കയറിക്കോ. നമ്മുടെ പുത്തൻ കസേര കയറിക്കോ വേണമെങ്കിൽ കയറേ. ഇതിനകത്തവർക്ക് ഇരിക്കാൻ വലിയ വശമില്ല കേട്ടോ, ഇച്ചിരി താന്നിരിക്കുന്നതുകൊണ്ട്. ഇല്ലെങ്കിൽ ഇപ്പൊ വലിഞ്ഞു പിടിച്ച് കയറിയാനെ രണ്ടും കൂടെ അടിയാനെ. ബാ ഇനി ബാ. ചിച്ചാക്കല്ലേ, ആക്കല്ലേന്ന് പറഞ്ഞാ ആക്കും. ഈ ചക്കയ്ക്ക് കൂട്ടിന് നമ്മുടെ കൊല ഒടിഞ്ഞു വീണ. ചക്ക ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടപ്പം വാഴയ്ക്കൊരു വിഷമം. വാഴ നിന്ന് നിപ്പിനൊടിഞ്ഞ് താഴെ വീണു. കൂട്ടായി ഇപ്പം കൊലയും ചക്കയും കൂടെ.